ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ള ചട്ടിപ്പറമ്പാട്ടോ, ഉമർഖാന്റെ ഫാമാണ്. നാടൻ കോഴി, കരിങ്കോഴി, നമുക്ക് എല്ലാവരും ആവശ്യപ്പെട്ട ഒരു കോഴിയാണ് കരിങ്കോഴി. അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ഒരു ഫാമാട്ടോ. ഈ ഫാം കണ്ടോളിതാ, ഇത് നമ്മുടെ ചട്ടിപ്പറമ്പുള്ള ഉമർഖാന്റെ ഫാമാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എന്തെല്ലാം വിൽപ്പന നടത്തുന്നുണ്ട്, എന്തെല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഉമർഖാ, നിങ്ങളെ ഈ ശരിക്കുള്ള ലൊക്കേഷൻ എവിടെയാണ്?
ഇത് കറക്റ്റ് മലപ്പുറം ജില്ല ചട്ടിപ്പറമ്പ് ചേങ്ങോട്ടൂർ എന്നാണ് കറക്റ്റ് സ്ഥലത്തിന്റെ പേര്.
ആ ചട്ടിപ്പറമ്പല്ലേ.
ചട്ടിപ്പറമ്പാണ് നമ്മളെ ടൗണ്. കോഴി കരിങ്കോഴി നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് തനി നാടൻ, ഒറിജിനൽ തനി നാടനിൽ സാധാ ടൈപ്പും അതേപോലെ കാപ്പിരി, പുള്ളി, തൊപ്പി, അതിലുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ എന്തൊക്കെ ഇനങ്ങൾ നിങ്ങൾ വളർത്തുന്നുണ്ട്? കാപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പത്തെ ഈ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന പുള്ളിക്കോഴി അല്ലേ?
ആ അതെ, പുള്ളി പുള്ളിയിൽ വരുന്ന കാപ്പിരി.
വൈറ്റിൽ ബ്ലാക്ക്, ബ്ലാക്കിൽ ചെറിയ വൈറ്റ് കയറിയിട്ടുണ്ടല്ലേ?
അതെ അതെ, പല എല്ലാ എല്ലാ ഐറ്റം പുള്ളി നമ്മുടെ അടുത്ത് ഇപ്പൊ അവൈലബിൾ ഉണ്ട്.
അതിന് ആ കുഞ്ഞ് അവര് ഇതിന് മുട്ടൊന്നും കൊടുക്കൂല, വിരിഞ്ഞ് ആ
അത് കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ മാത്രം. ഇല്ലില്ല, മുട്ടൊന്നുമില്ല. അതൊക്കെ നമ്മളിവിടെ പാരന്റ് സ്റ്റോക്ക് നിർത്തിയിട്ട് വിരിയിപ്പിച്ച് കൊടുക്കണ പരിപാടിയാണ് നമുക്കുള്ളത്.
ഉള്ളതില്ലേ. പിന്നെ എന്ന് പറഞ്ഞു നിങ്ങളെ ചാര, എന്താണ് ഇതിന്റെ പേര്?
കുട്ടൻ ആ അതെ അതെ, ഒറിജിനൽ കുട്ടനാടൻ താറാവ് ചാറ ചെമ്പല്ലിയിൽ പെട്ട
ചാര ചെമ്പല്ലി. കുട്ടനാടൻ താറാവിന്റെ പേരിൽ ഈ ചാര ചെമ്പല്ലി എന്നാണ് പറയുന്നത് അല്ലേ?
ആ ചാറ ചെമ്പല്ലി രണ്ട് കളറേ ഈ കുട്ടനാടൻ താറാവിൽ ഇറങ്ങുന്നുള്ളൂ.
ആ
അത് നമ്മൾ ഡയറക്റ്റ് കുട്ടനാട് പോയിട്ട് കുഞ്ഞുങ്ങളെടുത്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ആ അപ്പൊ കുട്ടനാട് നിങ്ങൾ പോയിട്ട് അതിന്റെ ഒറിജിനൽ ആയിട്ടില്ലേ, അല്ല ക്രോസ് ഒന്നല്ല
ആ അതെ അതെ, ക്രോസ് അല്ല, പക്ക. അതിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിൽ റീഫണ്ട് പോളിസി വരെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കൂല.
പക്ക ഒറിജിനൽ ഗ്യാരണ്ടിയാണ്,
ആ അത് ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യണല്ലേ പുറത്ത് കേരളത്തിൽ എവിടെയും വേണം എത്തിച്ചു കൊടുക്കും.
സെയിൽ ചെയ്യും. അതെ അതെ, എവിടെയും കേരളത്തിൽ എവിടെയും നമ്മൾ എത്തിച്ചു കൊടുക്കുക. അതൊരു ദിവസം മുതൽ രണ്ടാഴ്ച വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ടാവുക. ആ ബുക്കിങ്ങിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
പിന്നെ വിഗോവ താറാവ് എന്ന് പറഞ്ഞു, അത് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
അതെ അതെ, അത് നമ്മൾ മുട്ടക്കും ഇറച്ചിയും കൂടി മെയിനായിട്ട് മെയിനായിട്ട് ഇറച്ചിക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. രണ്ട് മാസം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് രണ്ടര കിലോൻ്റെ അടുത്ത് വരെ തൂക്കം വെക്കും.
തൂക്കം വെക്കും
അത് മുട്ടക്കും ആണെങ്കിലും മുട്ടക്കും ചെയ്യാം. അത്യാവശ്യം നല്ല രീതിക്ക് മുട്ട ഉൽപാദനം കൂടി കിട്ടും.
കിട്ടില്ല. അപ്പൊ ഈ നാല്പത് ദിവസം നമ്മൾ ഇതിന് ബ്രോയിലർ സ്റ്റാർട്ടർ ആണോ കൊടുക്കുന്നത്?
അതെ അതെ, സ്റ്റാർട്ടർ സ്റ്റാർട്ടർ ഒരു പകുതി ദിവസം, ബാക്കി ദിവസം ഫിനിഷർ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ള തൂക്കം കിട്ടും.
സ്റ്റാർട്ടർ കൊടുക്കണം. ആ
അല്ലാതെ നാടൻ രീതിക്കാണ് വളർത്തുന്നുണ്ടെങ്കിൽ സാധാ ലെവലിലേക്കുള്ള ഒരു നാടൻ താറാവിന്റെ ഒരു ലെവലിലേക്കാണ് വളർച്ച വരിക.
ലെവൽ കിട്ടുള്ളൂ അല്ലേ?
അതെ, ബ്രോയിലർ താറാവ് എടുത്ത് പെട്ട തന്നെ കറക്റ്റ് ഇറച്ചിക്കും വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്.
ആ പിന്നെ അതിൽ കർഷകർ അധികം ആവശ്യപ്പെടുന്നതാണ് ഈ ചാര ചെമ്പല്ലി.
ചാര ചെമ്പല്ലി.
അപ്പൊ നാടൻ താറാവിന്റെ അതായത് മുട്ട ഉൽപാദനത്തിനൊക്കെ കിട്ടണം അല്ലേ, ഇത് വീട്ടാവശ്യത്തിന് വേണ്ടിയില്ല.
അതെ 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 അതെ, വീട്
പിന്നെ കരിങ്കോഴി ഉണ്ട് അല്ലേ
പക്ക ഒറിജിനൽ കരിങ്കോഴി നമ്മൾ ഇതേമാതിരി ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഒരു അത് കുഞ്ഞുങ്ങൾ ഒരു ദിവസം മുതൽ ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്.
വീട്, അതും കുഞ്ഞുങ്ങളെ കൊടുക്കും. ആ കരിങ്കോഴിക്ക് ഇപ്പൊ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ. അതൊക്കെ ഓർഡർ ബുക്കിങ്ങിനനുസരിച്ചാണ് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റുക.
കരിങ്കോയിന്റെ ഇറച്ചിക്കും പിന്നെ മുട്ടക്കൊക്കെ നല്ല ഗുണങ്ങളുണ്ട്.
ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും, കൊളസ്ട്രോള്, ആസ്മ, അങ്ങനെ പോലത്തെ, പിന്നെ പ്രസവിച്ചിറങ്ങുന്നവർക്ക് ഒരുവിധം ഒരുപാട് ഗുണമുള്ള സാധനമാണ് കരിങ്കോഴി.
ആ ആ ആ
അതിന്റെ ഇറച്ചിയാണെങ്കിലും മുട്ടയാണെങ്കിലും എല്ലാം അതേപോലെ തന്നെ.
അല്ലാതെ വേണ്ടേ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ വളർത്തുന്നുണ്ട്.
അതെ,
ഒരു ആറ് വർഷമായി നിങ്ങള്
ഒരുവിധം ആറ് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട് ഇപ്പോൾ.
ഉണ്ട്, ഒരുപാട് സ്ഥലത്ത് നിങ്ങൾ സെയിൽ ചെയ്യണുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്, നൂറിൽ പുറത്ത് നമ്മൾ ഓർഡർ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞ്.
ആ കൊടുത്തു കഴിയുന്നുണ്ടല്ലേ? അപ്പൊ ഇവർക്കൊക്കെ തീറ്റയും കാര്യങ്ങളൊക്കെ അതിനുള്ള കാശ്, ഇത് വരുമാനം എല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാ.
ആ ആ കുഴപ്പമൊന്നുമില്ല.
ഇത് വളർത്തുന്നവർക്ക്
അത്യാവശ്യം ഇത് ഇതിനോടൊരു താല്പര്യം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പരിപാടി തന്നെയാണിത്.
പരിപാടിയാണല്ലേ.
അതെ അതെ,
അപ്പൊ കൂടുതൽ നമ്മൾ ഫാമിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് കാണാം അവര്. അപ്പാ താറാവിന്റെ കുഞ്ഞുങ്ങളായി കാണുന്ന കേട്ടോ, കണ്ടില്ല? ഇതെന്നാ ഉണ്ടോ?
ഇത് ഒരാഴ്ച കഴിഞ്ഞത്.
ഒരാഴ്ച കഴിഞ്ഞല്ല. ഇത് ഇറച്ചിക്കും മുട്ടക്കും വേണ്ടിയിട്ട് നമ്മൾക്ക് അതാ ഈ ഒരു താറാവിന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ വിൽപ്പന ഉണ്ട്. ഒരുപാട് ആളിനോട് ചോദിച്ചിട്ടുണ്ട് വിഗോവിന്റെ താറാവ് ഉണ്ടാ, ഇതൊക്കെ നമുക്ക് കൊണ്ട് വളർത്താൻ പറ്റിയ ഐറ്റം കണ്ടില്ലേ? ഇതിപ്പോ നിങ്ങൾ എങ്ങനെ ഡേ ഓൾഡാ കൊടുക്കണതാ അല്ല അങ്ങനത്തെ ഒന്നര മാസം ഏത് പ്രായത്തിലുള്ള
നമ്മൾ ഏത് ഏത് പ്രായത്തിലുള്ളതും കൊടുക്കും. ഒരു മാസത്തിനുള്ളിലുള്ളത് ഏത് പ്രായത്തിലുള്ളത് വരെ കൊടുക്കും നമ്മൾ.
കൊടുക്കൂല? ഇത് നമ്മൾ നിങ്ങൾ എല്ലാ സ്ഥലത്തും ഇതിന്റെ താറാവിന്റെ കുഞ്ഞുങ്ങൾ ചോദിച്ചാൽ വിൽപ്പന ആ
എല്ലായിടത്തും ഉണ്ട് ഡെലിവറി. നമുക്ക് ആൾ കേരള ഡെലിവറി കൊടുക്കാം.
ആ
അടുത്തുള്ള പ്രദേശമൊക്കെ നമുക്ക് ബസ് കയറ്റി വിട്ടു കൊടുക്കാം.
ബസ് കയറ്റി വിട്ടുകൊടുക്കൂല.
അതെ,
അപ്പൊ മനസ്സിലായില്ലേ, നമ്മൾ അടുത്ത് കൊടുക്കുകയാണെങ്കിൽ ബസ് കയറ്റി വിട്ടുകൊടുക്കുക. കേരളത്തിൽ മൊത്തത്തിൽ പറയുമ്പോ കേരളത്തിന് പുറത്തേക്കില്ലല്ലോ.
പുറത്തേക്ക് വേണമെങ്കിൽ ചെയ്യാം. ബൾക്കായിട്ടുണ്ടെങ്കിൽ പുറത്തേക്കും ചെയ്യാം.
ആ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് തന്നെ കേരളത്തിന്റെ പുറത്തേക്കും സാധനം കിട്ടും. ഈ ബിഗോവിന്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ?
കുഞ്ഞുങ്ങൾ മാത്രം, വലുതില്ല, വലുതിപ്പില്ല.
വലിയറ്റങ്ങളല്ലേ? വലിയ ആ വലിയ അത് ഉണ്ടായിരുന്നില്ല, അപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞു പോയതാണ്.
അതെ അതെ, ഇപ്പൊ സ്റ്റോക്ക് ഇതാണുള്ളത്.
സ്റ്റോക്ക് ഇതാണല്ലോ അല്ലേ? അപ്പൊ വിഗോവ താറാവിന്റെ കുഞ്ഞുങ്ങൾ അത് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു പോയതാ. കണ്ടോളി എന്താണ് ആ നൃത്തം നോക്കുകയാണെങ്കിൽ ഇത് പോരെ, ഒരു ഒന്നൊന്നര മുതലാ. അതാണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നാപ്പത്തഞ്ച് ദിവസം കൊണ്ട് അല്ലേ? നമ്മള് ബ്രോയിലറിനെ വളർത്തൂല, ബ്രോയിലർ കോഴിനെ വളർത്തും, അതുപോലെ തന്നെ വളർത്താൻ പറ്റും.
നാൽപ്പത്തഞ്ച്
നാപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്കിത് രണ്ട് കിലോന്റെ പുറത്ത് വരുന്ന പറഞ്ഞ ഉമർക്ക.
രണ്ട് കിലോന്റെ പുറത്ത് വരും.
ഉമർക്കാന്റെ നമ്പർ ഞാൻ അതിന്റെ സ്ക്രീനിന്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കരിങ്കോയിന്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അതാ നമുക്ക് ചില ആളുകൾക്കുണ്ട്, ജിമ്മിന് പോണ ആളുകൾക്കും കുട്ടികൾക്കൊക്കെ നല്ലതാണ്. മറ്റേ ആ പൊടിയൊക്കെ വാങ്ങിയിട്ട് തിന്നൊന്നും വേണ്ട. ഈ ഒരു കോഴികളാണ് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കരിങ്കോയിന്റെ കുഞ്ഞുങ്ങളാണ് കൊണ്ടുപോയി കണ്ട് വളർത്തിയിട്ടാ ഉണ്ടാക്കിയാണ്ടല്ല. ഇതാ ഇത് വളർത്താൻ ഉണ്ടാക്കുക മൂന്ന് മാസം ആകുമ്പോ പിടിക്കോയായി കിട്ടും. ഈ പിടിക്കോയി ആയത് നമ്മൾ ജിമ്മിന് പോണ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാ. ഇത് ഇടിച്ച് വറുത്ത് ഉണ്ടാക്കി തിന്നുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ പൊടിയൊക്കെ വാങ്ങി തിന്നൊന്നും വേണ്ടതാ. കരിങ്കോയിന്റെ കുഞ്ഞുങ്ങളാണ് ഈ എടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ എന്താ നോക്കാണി, അത് അസിലി കരിങ്കോയിന്റെ കുഞ്ഞുങ്ങൾ. ഇവര് ഈ ഇത് കുട്ടനാടൻ താറാവ് എന്ന് പറഞ്ഞാല് നാടൻ താറാവ് പെട്ടാനല്ല.
നാടൻ തന്നെയാണ്, പക്ഷെ കുട്ടനാടിൽ കർഷകർ മുട്ടക്കും വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് കുട്ടനാടൻ താറാവ്.
ആ ആ ഇത് എത്ര മാസമായതാണ്?
ഇതിപ്പോ മൂന്ന് ദിവസം പ്രായമായതാണ്.
മൂന്ന് ദിവസം അല്ലേ?
അപ്പൊ അതിനും പ്രതിരോധ ശേഷിയും അത്യാവശ്യം മുട്ടക്ക് വലിപ്പം കിട്ടണമെങ്കിൽ ഈ കുട്ടനാട് താറാവാണ് ഏറ്റവും നല്ലത്.
ആ നല്ലതല്ലേ?
ഇതാണ് കൂടുതൽ കർഷകർക്ക് വളർത്താൻ ഏറ്റവും നല്ലത് ഈ ഒരു ഐറ്റം തന്നെ.
ഇതാണ് പെട്ട കുട്ടനാടൻ ചാരച്ചമ്പല്ലി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. കണ്ടോളിതാ, നല്ല കർഷകർക്കൊക്കെ കൊണ്ട് വളർത്താൻ പറ്റിയ ഒരു ഇനം താറാവും കൂടെയാണ്. ഇത് ഏതൊരു ആളുകൾ വന്ന് കൊണ്ടുപോണ ഒരു സാധനം കൂടെയാണ് കേട്ടോ ഈ ഒരു സാധനം. ചാരാചമ്പല്ലി, ഇതിന്റെ പേര് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇതൊരു കേരളത്തിൽ എവിടെയും വേണമെന്നുണ്ടെങ്കിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞത്, എത്തിച്ചു കൊടുക്കുന്ന പറഞ്ഞത്. ബസ് നിന്ന് പോണ സ്ഥലത്ത് കാണാൻ അവിടുത്തെ ബസ്സിന് അങ്ങനെ വിട്ടുകൊടുക്കൂലേ? അതാ ഉമർക്ക് ഓസായിട്ട് വരുന്നല്ല, ഒറിജിനൽ ആണ് ചാരചമ്പല്ലി പെട്ട സാധനമാണ് കേട്ടോ. ഇത് വെള്ളം നല്ല വേണ്ട, വെള്ളം ഉണ്ട്
ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ കൂടാം.
വെള്ളത്തിൽ കൂടെ അല്ലേ? ആ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ വെള്ളം വെള്ളം ഉള്ളവർക്കൊക്കെ വളർത്താൻ പറ്റും. വെള്ളം ഇല്ലാത്തവർക്ക് വളർത്തൊക്കെ ചെയ്യല്ലേ, പ്രശ്നമൊന്നുമില്ല അല്ലേ?
നമ്മൾ പാത്രത്തിൽ ടാങ്കിൽ വെള്ളം കെട്ടിച്ച്
നല്ല ടർക്കിന്റെ കുഞ്ഞുങ്ങൾ വേണ്ടവർക്ക് കണ്ടിട്ട് അതാ വിരിഞ്ഞ കുഞ്ഞുങ്ങളും കിട്ടും. പിന്നെ ഇതിപ്പോ ഏകദേശം ഒരു പത്ത് ദിവസം ഉണ്ടാവില്ലേ ഈ കുഞ്ഞുങ്ങള്?
ഒരാഴ്ച ഒരാഴ്ച.
ഒരാഴ്ച ഉണ്ടല്ലേ? നമ്മൾ കണ്ട കോഴിക്കുഞ്ഞാന്ന് തോന്നിക്കും. ഇത് വലുതായി വരുമ്പോൾ ഇതിന്റെ വ്യത്യാസങ്ങൾ മാറുള്ളൂ. കണ്ട് കാണുമ്പോ ഇതാ ഇത് കോഴിക്കുഞ്ഞിന്റെ മാതിരിയാ തോന്നിക്കണം. കണ്ടില്ലേ ആ സൗണ്ട് ഒക്കെ ആണെങ്കിൽ ഇതിന്റെ. ആഹാ സൂപ്പർ.
ഇതാണ് നമ്മളെ പുള്ളി പേരാരപ്പുള്ളി ഈ ഒരു ഇതിൽ വരുന്ന കോഴികളാണത്. ഇതൊരു കാപ്പിരിയിൽ ചാര ചാരപ്പുള്ളി വരുന്നത്.
ഇതിന്റെ കുഞ്ഞുങ്ങളെ വിൽപ്പന അതാ മുട്ട വിൽപ്പന
ഇതിന്റെ ഇത് പാരന്റ് സ്റ്റോക്കാണ്. ഇതിന്റെ കുഞ്ഞുങ്ങൾ നമ്മൾ ഓർഡർ പ്രകാരം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഡേവോൾഡ് ആണ് ഇതിന്റെ സെയിൽ വരുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാപ്പിരി.
വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഇതിന് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പൊ ഏകദേശം ഡേ ഓൾഡ് നൂറ് റേറ്റ് ഒക്കെ
ഏകദേശം നൂറ് രൂപയോളം നമുക്ക് റേറ്റ് വരും.
ഇത് വേറെ അല്ലേ? ഇത് ഫുൾ ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഇത് ഫുൾ തന്നെ, എല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഒക്കെ ഒരേ ബാച്ച് തന്നെ, വേറെ വേറെ ഇട്ടുന്നുള്ളൂ.
ആ
സാധാ നോർമൽ ടൈപ്പ് ഉണ്ട്, ഇത് പുള്ളിന്റെ വേറെ സ്റ്റോക്ക്.
ആ പുള്ളിന്റെ പേരൻസ് അല്ലേ? ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇവിടെ വിൽപ്പന ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
അത് ഓർഡർ പ്രകാരം നമ്മൾ ബുക്ക് ചെയ്യണം.
കൊടുക്കൂലേ? അല്ല, ഇതിന്റെ മുട്ട വിൽപ്പന അല്ല, കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ.
ബുക്ക് ചെയ്താൽ മുട്ടൽപ്പനല്ല. അതെ അതെ, കുഞ്ഞുങ്ങൾ മാത്രം.
എല്ലാറ്റിനും കുഞ്ഞുങ്ങളെ വിൽപ്പന ഉള്ളൂ അല്ലേ? കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? രണ്ടാമത് ഒരു ചെറിയ ഒരു എന്താ പറയാ, ചെറുതല്ല വലിയൊരു കർഷകൻ തന്നെ. ഇവിടെ വന്ന ഫാമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അന്തം വിട്ടു പോകും. കാരണം ഇവിടെ ഇങ്ങനെ വിരിയിപ്പിച്ച് പുറത്ത് കൊല്ലങ്ങളായില്ലേ ഇപ്പൊ നിങ്ങൾ തുടങ്ങിയിട്ട്?
അവര് ആറ് വർഷത്തിന് മുകളിലായി.
ആ ആറ് വർഷത്തിന് മുകളിലായില്ല. ആള് ചെറുപ്പക്കാരനാണ്. ഞാൻ കരുതി ഉമർക്കാന്ന് പറഞ്ഞ കുറെ പ്രായമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. ചെറുപ്പക്കാരനായിട്ട് ആറ് വർഷത്തിന് മുകളിലായി ഇങ്ങനെ കോഴി കുഞ്ഞുങ്ങൾ, അതായത് ഇപ്പൊ നാടൻ കോഴിന്റെ കുഞ്ഞുങ്ങൾ ടർക്കി, അതുപോലെ തന്നെ കരിങ്കോഴി. കരിങ്കോഴി ആവശ്യമുള്ളവർക്കായിട്ട് വിളിക്കുക. കാരണം ഒരുപാട് ആൾ എന്നോട് കരിങ്കോഴി ഉണ്ടെന്ന് ചോദിച്ചവരുണ്ട്. കാരണം കരിങ്കോഴി ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇതും കൂടെ അല്ലേ? അല്ലെ? ഏറ്റവും നല്ല ഔഷധ ഗുണം ആ കൊളസ്ട്രോള്.
അതെ അതെ, ഏറ്റവും കൊളസ്ട്രോളിനും കാര്യങ്ങൾക്കും ഏറ്റവും.
അത് പിന്നെ ഇതിന്റെ മുട്ട, കരിങ്കോഴിന്റെ മുട്ട, അത് കൊണ്ടുപോയിട്ട് മുട്ടൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ആസ്മന്റെ അസുഖം, അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾ കരിങ്കോഴി കൊണ്ടുപോകുന്ന ആളുകൾക്ക് പ്രത്യേകം എന്താണ് മുട്ട വിൽപ്പന നടത്തുക പറഞ്ഞാല് ഈ ഒരു കൂടോത്രം ചെയ്യുന്ന ആളുകളുണ്ട്. മൂർത്തി കയറി, ചെയ്ത്താൻ കയറി, ജിന്ന് കയറി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മൂല്യന്മാരൊക്കെ കൊണ്ടുപോയിട്ട് അയിമ മുട്ടമങ്ങനെ എഴുതാൻ വേണ്ടി ചോദിക്കുന്ന ആളുകൾ അപ്പം നിങ്ങൾക്ക് കരിങ്കോഴിന്റെ മുട്ട എന്നുണ്ടെങ്കിൽ നല്ല റേറ്റിൽ പോവുകയും ചെയ്യും. അതാണ് കരിങ്കോഴിന്റെ ഒരു പ്രത്യേകത. ഞാൻ അത് കണ്ടുകൊണ്ടാ പറഞ്ഞു കേട്ടാ, അല്ലാതൊന്നും ഉണ്ടായിട്ടല്ല. ഇങ്ങനത്തെ ഒരുപാട് സ്ഥലത്ത് ചെന്നപ്പോ കരിങ്കോഴിന്റെ മുട്ട ഉണ്ടാന്ന് ആദ്യം ചോദിക്കല്. അതുപോലെ തന്നെ മലയോള് പ്രസവിച്ചൊക്കെ അമ്മായിമാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാധനം കൂടി കരിങ്കോഴി കൊണ്ടുപോയി വളർത്താന്നുണ്ടെങ്കിൽ ഉണ്ടല്ല, അതിന്റെ മുട്ട കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് നല്ലതാ. അപ്പൊ ആവശ്യമുള്ളവർക്ക് നമ്പർ ഞാൻ അതിന് സ്ക്രീനിന്റെ താഴെ നമ്മളിതിന്റെ നമ്പർ കൊടുക്കണം. ഉമർഖാനെ നമ്പർ കൊടുക്കണം. ഇത് ചട്ടിപ്പറമ്പുള്ള മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ റോട്ടിൽ ചട്ടിപ്പറമ്പ് കുറച്ച് ഉള്ളേരി.